Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.
പടിയൂർ പൂവങ്കടവിൽ ഒഴുക്കിൽപ്പെട്ട് കാണാതായ വിദ്യാർത്ഥിനികളുടെ മൃതദേഹം കണ്ടെത്തി. എടയന്നൂർ സ്വദേശിനി ഷഹർബാനിയുടെയും ചക്കരക്കൽ കാവിൻമൂല സ്വദേശിനി സൂര്യയുടെയും മൃതദേഹമാണ് ഇന്ന് നടത്തിയ തെരച്ചിലിനിടയിൽ പൂവങ്കടവിൽ നിന്നും കണ്ടെത്തിയത്. ചക്കരക്കൽ നാലാം പീടിക ശ്രീലക്ഷ്മി ഹൌസിൽ സൂര്യയുടെ മൃതദേഹമാണ് കണ്ടെത്തിയത്. ഇന്ന് 12:30-ഓടെ പൂവം കടവിൽ നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. ഒപ്പം കാണാതായ എടയന്നൂർ ഹഫ്സത്ത് മൻസലിൽ ഷഹർബാനിയുടെ മൃതദേഹം ഇന്ന് രാവിലെ കണ്ടെത്തിയിരുന്നു. എൻഡിആർഎഫിന്റെ 30 അംഗ സംഘവും ഫയർഫോഴ്സിന്റെ 5 യൂണിറ്റും നാട്ടുകാരുടെ സഹായത്തോടെ നടത്തിയ തിരച്ചിലിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ചക്കരക്കൽ നാലാം പീടികയിലെ ശ്രീലക്ഷ്മി ഹൌസിൽ പ്രതീഷിന്റെയും സൗമ്യയുടെയും മകളാണ് സൂര്യ. എടയന്നൂർ ഹഫ്സത്ത് മൻസലിൽ പരേതനായ മുഹമ്മദ് കുഞ്ഞിയുടെയും അഫ്സത്തിന്റെയും മകളാണ് ഷഹർബാന. ഇരുവരും ഇരിക്കൂർ സിഗ്ബ കോളേജിലെ ബിഎ സൈക്കോളജി അവസാന വർഷ വിദ്യാർത്ഥിനികളായിരുന്നു. ചൊവ്വാഴ്ച വൈകിട്ട് 5 മണിയോടെയാണ് ഇരുവരെയും പഴശ്ശി ജലാശയത്തിന്റെ ഭാഗമായ പൂവംപുഴയിൽ കാണാതായത്. കോളേജിൽ പരീക്ഷ കഴിഞ്ഞ ശേഷം സഹപാഠിയായ പടിയൂർ സ്വദേശിനി ജസീനയുടെ വീട്ടിലെത്തിയതായിരുന്നു ഇരുവരും. ഇവിടെ നിന്ന് ചായ കുടിച്ച ശേഷം പുഴയോരത്ത് ഫോട്ടോ എടുക്കാനായി പോയതായിരുന്നു. മൊബൈൽ ഫോണിൽ ചിത്രങ്ങളും വീഡിയോയും പകർത്തിയ ശേഷം പൂവത്തെ കൂറ്റൻ ജലസംഭരണിക്ക് സമീപം ഇരുവരും പുഴയിലിറങ്ങി. കരയിൽ നിന്ന് ജസീന ഇവരുടെ ഫോട്ടോ എടുത്തിരുന്നു. വിദ്യാർത്ഥിനികൾ പുഴയിലിറങ്ങുന്നത് ശ്രദ്ധയിൽപ്പെട്ട മീൻ പിടിക്കുന്നവരും ജലസംഭരണിക്ക് മുകളിലുണ്ടായിരുന്ന വാട്ടർ അതോറിറ്റി ജീവനക്കാരനും ഇവരെ വിലക്കിയെങ്കിലും നിമിഷങ്ങൾക്കകം ഒഴുക്കിൽപ്പെട്ട് മുങ്ങിത്താഴുകയായിരുന്നു. വിദ്യാർത്ഥിനികളിൽ ഒരാൾ മീൻ പിടിക്കുന്നവരുടെ വലയിൽപ്പെട്ടെങ്കിലും വലിച്ചു പുറത്തെത്തിക്കാൻ ശ്രമിക്കുന്നതിനിടെ വലയിൽ നിന്നും വേർപെട്ടു പോവുകയായിരുന്നു. 2 ദിവസമായി തുടരുന്ന തിരച്ചിലിലാണ് ഇരുവരുടെയും മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. News bureau, Irikkur.
Trinity college വാരം സമാന്തര വിദ്യാഭ്യാസ രംഗത്തും എൻഐഒഎസിലും ഏറ്റവും കൂടുതൽ വിജയം നൽകുന്ന കണ്ണൂർ ജില്ലയിലെ ഏക സ്ഥാപനം. അറിവിന്റെ നിറദീപമായി ട്രിനിറ്റി കോളേജ് വാരം.